കോഴിക്കോട് തോട്ടുമുക്കം ഗവൺമെന്റ് യു പി സ്കൂളിൽ തയ്യാറാക്കിയ എ ഐ സ്മാർട്ട് റൂമിന്റെ ഉദ്ഘാടനം ലിൻഡോ ജോസഫ് എം എൽ എ നിർവ്വഹിച്ചു കേരളത്തിലെ ഒരു പൊതുവിദ്യാലയത്തിൽ ഒരുക്കുന്ന ആദ്യത്തെ എ ഐ അധിഷ്ഠിത സ്മാർട്ട് ലാബാണിത് കേരളത്തിലെ പൊതുവിദ്യാലയങ്ങളിൽ പി ടി ഐ ഫണ്ട് ഉപയോഗിച്ച് തയ്യാറാക്കുന്ന ആദ്യത്തെ എ ഐ സ്മാർട്ട് ക്ലാസ് റൂമായ ടെക് ടാലന്റ് ഹബ്ബാണ് തോട്ടുമുക്കം ഗവൺമെന്റ് യു പി സ്കൂളിൽ എം എൽ എ ലിൻഡോ ജോസഫ് ഉദ്ഘാടനം ചെയ്തത് എം എൽ എയുടെ ഫോട്ടോ ഉപയോഗിച്ച് എ ഐയുടെ സഹായത്താൽ അദ്ദേഹം നൃത്തം ചെയ്യുന്ന വീഡിയോ നിർമ്മിച്ചും സെക്കൻഡുകൾക്കുള്ളിൽ പോസ്റ്ററുകൾ തയ്യാറാക്കിയും സ്മാർട്ട് ലാബിന്റെ പ്രവർത്തനം കുട്ടികൾ വിശദീകരിച്ചു എ ഐ ഉപയോഗിച്ചു തന്നെ ചടങ്ങിനെത്തിയ പഞ്ചായത്ത് പ്രസിഡന്റ് എഇഒ എന്നിവരുടെ വീഡിയോ ആശംസാ സന്ദേശങ്ങൾ നിർമ്മിച്ചതും എല്ലാവർക്കും കൗതുകമായി കുട്ടികൾ തന്നെ ഡാൻസ് കളിപ്പിച്ചത് വേറിട്ടൊരനുഭവമായെന്നായിരുന്നു എം എൽ എയുടെ പ്രതികരണം എ ഐയുടെ അനന്ത സാധ്യതകൾ കുട്ടികൾക്ക് ചെറുപ്പത്തിൽ തന്നെ പഠിക്കാൻ സൗകര്യമൊരുക്കുന്നത് മാതൃകാപരമായ പദ്ധതിയാണെന്നും അദ്ദേഹം പറഞ്ഞു അങ്ങനെ ഒരു അവിടുത്തെ അധ്യാപകരും നമ്മുടെ നമ്മുടെ കുട്ടികൾ കുട്ടികൾ ഇത്തരം കാര്യങ്ങളെ നന്നായി അത് പ്രാവർത്തികമാക്കാനുള്ള പ്രിയപ്പെട്ട കാര്യങ്ങൾ ചടങ്ങിൽ സ്കൂളിലെ കായികാധ്യാപകൻ പ്രദീപ് സംസ്ഥാന സ്കൂൾ മീറ്റിൽ പങ്കെടുത്ത ഫിദാഷറിൻ എന്നിവരെയും ആദരിച്ചു ചടങ്ങിൽ കൊടിയത്തൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ഷിബു അധ്യക്ഷയായി എസ് എം സി ചെയർമാൻ സോജൻ മാത്യു എഇഒ ദീപ്തി തുടങ്ങിയവർ പങ്കെടുത്തു കേരള വിഷൻ ന്യൂസ് കോഴിക്കോട്